നമസ്കാരം എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ എനിക്ക് ഈ വീഡിയോ പിടിച്ചിട്ട് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും എൻ്റെ ഫോണിൻ്റെ ഇത് കഴിഞ്ഞു, സ്റ്റോറേജ് ഫുള്ളായിട്ട് കഴിഞ്ഞു. അങ്ങനെ ആ വീഡിയോ പിടിക്കാൻ പറ്റാണ്ടായി. അപ്പോൾ അതിൻ്റെ ബാക്കിയുള്ളതൊന്നും എനിക്ക് പറയാനോ എടുക്കാനോ അവസാനിപ്പിക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിച്ചോളല്ലോ. പിന്നെ ഇന്നലെ ഞാൻ മല്ലിയുടെ കാര്യം പറഞ്ഞു വന്നത് അത് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല. ഇന്ന് പക്ഷേ അത് ഒക്കെ ഉണങ്ങി കിട്ടി, ഇന്ന് കൊണ്ടുപോയി പൊടിപ്പിക്കാനുള്ള പാകത്തിനാക്കി കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇന്ന് എൻ്റെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെ. പണികളൊക്കെ കഴിഞ്ഞു, ചോറ് കൊടുത്തയക്കൽ കഴിഞ്ഞു, അങ്ങനെയുള്ള പരിപാടികളൊക്കെ കഴിഞ്ഞു, അങ്ങനെ ഇരിക്കുന്നു ഞാൻ. പിന്നെ ഞാൻ പറയണതേ, നമ്മൾ സ്ത്രീകൾ എപ്പോഴും ഇങ്ങനെ മടി പിടിച്ചിരിക്കാൻ പാടില്ല. എപ്പോഴും എന്തെങ്കിലുമൊക്കെ ചെയ്ത് ആക്റ്റീവായിട്ടിരിക്കണം. അപ്പോഴേ നമ്മൾ ഊർജ്ജസ്വലരായിട്ടിരിക്കുകയുള്ളൂ എപ്പോഴും. അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ മടി ഒരു എന്തെന്നാ പറയുക, ഒരു സുഖമില്ലാത്ത പോലെ തൂങ്ങി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ അതൊരു പൊട്ടയ ഒരു ഇതാണ്, നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല. അപ്പം നമ്മളെപ്പോഴും ആക്റ്റീവായിട്ടിരിക്കണം. ആക്റ്റീവായി ഓരോന്ന് ചെയ്ത് നമ്മളെന്നാൽ വിശ്രമിക്കും വേണം, വിശ്രമിക്കേണ്ടെന്നല്ല ഞാൻ പറയണത്. അങ്ങനെ ചെയ്ത് ചെയ്തിട്ട് വേണം നമ്മൾ നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഞാനിവിടെ അതേപോലെ അങ്ങനെ തന്നെ രാവിലെ എഴുന്നേറ്റാൽ കുറച്ച് നേരം യോഗ ചെയ്യും. യോഗ ചെയ്തില്ലെങ്കിൽ എനിക്ക് അന്നത്തെ ദിവസം ഒരു സുഖമില്ലാത്ത പോലെയാണ്, നമുക്കൊരു ഉത്സാഹമില്ലാത്ത പോലെയാണ്. പിന്നെ എനിക്ക് ഈ നടുവേദനയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നടുവേദനയുടെ പ്രശ്നം ഉണ്ടായത് മാറിയത് യോഗ ചെയ്തിട്ടാണ് എനിക്കത് മാറിയത്. അതാണ് ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയണത്. എനിക്കത് അനുഭവമുള്ളത് കാരണമാണ് ഞാനത് പ്രത്യേകം എടുത്ത് പറയണത്. യോഗ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ കമന്ന് കിടക്കും. വെറുതെ നമ്മൾ കുറേ അതും ഇതൊന്നും ചെയ്യണമെന്ന് ഞാൻ പറയണില്ല. പക്ഷേ വെറുതെ നമ്മളൊന്ന് കമന്ന് കിടക്കുക, കമന്ന് കയ്യും കാലൊക്കെ നിർത്തി വെച്ച് കമന്ന് കിടന്നാൽ തന്നെ നമ്മുടെ ശരീരത്തിന് നല്ലൊരു സുഖമാണ്. അത് കുറച്ച് നേരം ഒന്ന് പൊന്തി ഇങ്ങനെ നിൽക്കുക, കഴുത്തിങ്ങനെ പൊന്തിച്ച് കമന്ന് കിടന്നിട്ടൊന്ന് നമ്മളിങ്ങനെ പൊന്തില്ലേ, അതേപോലെ ഒന്ന് പൊന്തിച്ച് കിടന്നാൽ മതി, നല്ലതാണ്. അപ്പോൾ ഒരു കുഴപ്പമില്ല. നല്ല നടുവിന് നമുക്ക് ഭയങ്കര റിലാക്സേഷനാണ് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, ഞാൻ എൻ്റെ അനുഭവമാണ് പറയണത്. അങ്ങനെ ചെയ്തിട്ടാണ് എനിക്കിപ്പോൾ ഈ നടുവേദന എന്ന് പറഞ്ഞ സാധനം കുറവായിട്ട് നിൽക്കണേ. ഇല്ലെങ്കിൽ എനിക്ക് രാവിലത്തെ പണികൾ ചെയ്യാനോ നമുക്ക് വീട്ടിലൊന്ന് നിൽക്കാനോ നടക്കാനോ ഒന്നിനും ഒരു ഉത്സാഹം ഉണ്ടാവില്ല. പക്ഷേ ഇത് ചെയ്തു തുടങ്ങിയപ്പോൾ എനിക്ക് നല്ല ഉത്സാഹമുണ്ട്. അപ്പോൾ അതാ ഞാൻ പറയണത്, നിങ്ങളൊന്നത് നിങ്ങൾക്കത് നടുവേദനയൊക്കെ ആർക്കെങ്കിലും ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കൂ, അപ്പോൾ നമുക്കതിന് കുറവുണ്ടാവും.
പിന്നെ എല്ലാവരും രാവിലെ ഉച്ചതിരിഞ്ഞ് കുറച്ച് നേരം നടക്കുക, രാവിലെ എക്സസൈസ് ചെയ്യുക. രാവിലെ ഇപ്പോൾ എല്ലാവർക്കും നടക്കാൻ പോകാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യാം, ഉച്ചതിരിഞ്ഞ് കുറച്ച് നേരം നടക്കുക, ഒരു അരമണിക്കൂർ നമ്മുടെ വീട്ടിൽ തന്നെ, വീടിൻ്റെ ഉള്ളിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ, ഇല്ലെങ്കിൽ ടെറസിൻ്റെ മുകളിൽ സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ നടക്കാൻ പോകാനായിട്ട് സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. ഏത് ചെയ്താലും നല്ലതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കൂട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത് കാരണം നമ്മുടെ ശരീരത്തിനും നല്ല സുഖമാണ്, മനസ്സിനും നല്ല സുഖമാണ്. നമുക്ക് നടക്കലൊക്കെ കഴിഞ്ഞ് നമ്മളൊക്കെ ഒന്ന് ഇതാ വിയർത്ത് കഴിഞ്ഞ് നമുക്ക് മാനസികമായിട്ട് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ് തോന്നണത്. അപ്പോൾ അത് എനിക്കെൻ്റെ അനുഭവമാണ് പറയണത്. നിങ്ങളിനി മടി പിടിച്ചിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ചെയ്ത് നടന്ന് ഒക്കെ ഒന്ന് നോക്കി നോക്കൂ. 2 ദിവസം നോക്കി നോക്കൂ. 2 ദിവസം നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. പതുക്കെ നടന്നാൽ മതി. ഇത്തിരി പ്രായമായ ഒരു 50ഒക്കെ ആണെങ്കിൽ പതുക്കെ നടന്നാൽ മതി. ധൃതി പിടിച്ച് ഓടി ചെറുപ്പക്കാരെ പോലെ നടക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കുറേ ആശ്വാസമുണ്ട്. നമ്മുടെ ശരീരത്തിലെ വേദനകൾക്കും ഒക്കെ നല്ലതാണ്. നമുക്ക് ബ്ലഡൊന്നും സർക്കുലേറ്റ് ചെയ്യാതെ നമ്മളിങ്ങനെ തൂങ്ങി പിടിച്ചിരിക്കും തോറും നമുക്ക് വയ്യായ്കകൾ കൂടുകയുള്ളൂ. അപ്പോൾ ഒന്നുമില്ലെങ്കിൽ റൂമിൻ്റെ അകത്ത് തന്നെ ഒന്ന് നടന്നാലും മതി. നമ്മുടെ ശരീരം ഒന്ന് ബ്ലഡ് സർക്കുലേഷനൊക്കെ വന്ന് നമുക്കൊരു ഊർജ്ജസ്വലത ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ല കാര്യമാണ്. അപ്പോൾ നിങ്ങളങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് അങ്ങനെ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ. അപ്പോൾ നമുക്ക് പിന്നെ മറ്റുള്ളവർക്കത് പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ നിങ്ങളങ്ങനെ ചെയ്യണം. ചെയ്യില്ലേ? ചെയ്യണം. ഞാനും ആദ്യം മടി പിടിച്ചിരുന്ന ആൾ തന്നെയാണ്. ഇപ്പം ഞാൻ ചെയ്തു തുടങ്ങി. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്കും അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളും ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, ഇന്നിപ്പോൾ വീഡിയോയുടെ സമയം കുറച്ച് കൂടുതലായി, നിങ്ങളെ ഇനി ബുദ്ധിമുട്ടിക്കണില്ല. ഇനി ഞാൻ നാളെ വരാം. Okay, bye. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക ഒക്കെ ചെയ്തോളൂ കേട്ടോ ഇഷ്ടമായെങ്കിൽ. ഓക്കേ.